തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി അയാൾക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. കാരണം ആ വീഡിയോ കണ്ട ലക്ഷക്കണക്കിന് ആളുകളിൽ ഭൂരിഭാഗം ആളുകളും അയാളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. ഇത്രയും ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിക്കപ്പെട്ട അയാൾക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ മറ്റൊരു വഴിയുമുണ്ടായിരുന്നില്ല. ഏക മകൻ നഷ്ടപ്പെട്ട് നെഞ്ചുപൊട്ടി കരയുന്ന ആ മാതാപിതാക്കളുടെ സങ്കടം കാണാൻ കഴിയുന്നില്ല. ഈ കാണുന്നത് ദീപക് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയും ദീപകിന്റെ സുഹൃത്തുമാണ്. രണ്ടുപേരും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വിങ്ങിപ്പൊട്ടിക്കരയുകയായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും ദീപക് അവർക്കൊക്കെ എത്ര പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന്. അയൽവാസികൾക്കോ നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ആർക്കും തന്നെ ദീപകിനെ കുറിച്ച് ഒരു മോശപ്പെട്ട വാക്കുപോലും പറയാനില്ല. അങ്ങനെയുള്ള ഒരാളെയാണ് കേവലം ഒരു വീഡിയോയിലൂടെ വ്യക്തിഹത്യ ചെയ്ത് മരണത്തിലേക്ക് തള്ളിവിട്ടത്. അതേസമയം ആത്മഹത്യ ചെയ്ത ദീപകിനെ കുറിച്ച് അതേ ബസ്സിൽ യാത്ര ചെയ്ത മറ്റൊരു പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ കേട്ടാൽ നമ്മുടെ ഉള്ളൊന്ന് പിടയും. ദീപക് എങ്ങനെയുള്ള ആളായിരുന്നുവെന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അന്നൊരു ബസ് യാത്രയിലാണ് പെൺകുട്ടി ദീപകിനെ കാണുന്നത്. അസഹനീയമായ പീരീഡ്സ് വേദന കൊണ്ട് മുഖം വാടിയിരുന്ന ആ കുട്ടിയെ കണ്ട് അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ ദീപക് ചോദിച്ചത് മോളെ എന്തു പറ്റിയെന്നാണ്. വെറുമൊരു ചോദ്യമായിരുന്നില്ല അത്. അവളുടെ വേദന കണ്ടപ്പോൾ സ്വന്തം മകളെപ്പോലെ കരുതിയ ഒരു പിതാവിന്റെയോ അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠന്റെയോ കരുതലായിരുന്നു അത്. അമ്മയെ വിളിക്കണമോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ ആ കുട്ടിക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന പാരസെറ്റാമോൾ ഗുളികയെടുത്ത് നൽകുകയും ചെയ്തു അദ്ദേഹം. വേദന മറയ്ക്കാൻ വേണ്ടി പരീക്ഷയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും സംസാരിച്ച് അവളുടെ ശ്രദ്ധ മാറ്റാനും അയാൾ ശ്രമിച്ചു. പരീക്ഷയോർത്ത് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നൽകിയ ഉപദേശം ആ കുട്ടി ഇന്നും ഓർക്കുന്നുണ്ട്. എന്തിനാണ് പേടിക്കുന്നത്? എന്റെ ഈ പ്രായത്തിലും ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിതം എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് പേടിച്ചിരിക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. യാത്രയിലുടനീളം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അത്രയും മാന്യമായി പെരുമാറിയ സുരക്ഷിതത്വം നൽകിയ മനുഷ്യൻ. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ മുഖം ആ കുട്ടി ഓർത്തിരിക്കുന്നത് എന്നും പറയുന്നു. ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ദീപക് ഒരിക്കലും അങ്ങനെയുള്ള ആളല്ല എന്ന്. ഇത്രയും നല്ല ഒരു മനുഷ്യനെയാണ് കേവലം റീച്ചിന് വേണ്ടി ആ പെൺകുട്ടി സോഷ്യൽ മീഡിയയ്ക്ക് പിച്ച് ചീന്താൻ ഇട്ടുകൊടുത്തത്. ഒരുപക്ഷെ റീച്ചില്ലാത്ത തന്റെ പേജിനെ കരപറ്റിക്കാൻ ആ യുവതിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു ബുദ്ധിയായിരിക്കാം അത്. അതിൽ അവൾ വിജയിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഇല്ലാതായത് ജീവിക്കാനുള്ള ഒരു മനുഷ്യന്റെ അവകാശമാണ്. വൃദ്ധരായ മാതാപിതാക്കൾക്ക് നഷ്ടമായത് തങ്ങളുടെ ഏക മകനെയാണ്. തന്റെ മകന്റെ ചേതനയേറ്റ ശരീരത്തിനരികിലിരുന്ന് ആ അമ്മ കരയുന്നത് കേട്ടാൽ നമ്മുടെ നെഞ്ചു പിടയും. അമ്മയുടെ കുട്ടിയുടെ മുഖമെല്ലാം മാറിയല്ലോ. എന്റെ മുത്തില്ലാതെ ഈ അമ്മയ്ക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് എന്റെ വാവയ്ക്കറിയില്ലേ? എന്തിനാ വാവയെ ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയുകയായിരുന്നു ആ അമ്മ. ആകെ ഒരു മകനേ ഉള്ളൂവെന്ന് പറഞ്ഞ പിതാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നെഞ്ചു തകർന്ന് കരയുകയായിരുന്നു. ജീവിതത്തിന്റെ അവസാന കാലത്ത് തങ്ങൾക്ക് താങ്ങും തണലുമാകേണ്ടിയിരുന്ന മകൻ അനക്കമില്ലാതെ മുന്നിൽ കിടക്കുമ്പോൾ എങ്ങനെയാണ് ആ മാതാപിതാക്കൾക്കത് സഹിക്കാൻ കഴിയുക? ആ മാതാപിതാക്കൾക്ക് നീതി ലഭിക്കണം. ഇനിയും ഒരു ദീപക് ഇവിടെ ഉണ്ടാവരുത്.